ഹായ്, ഞാൻ രണ്ട് മത്തൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാം ഘട്ടത്തിലുള്ള വളമിടുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ കുക്കുംബർ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ വളമിട്ടപ്പം എന്തൊക്കെയാണ് ഇടുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തന്നില്ല. അതേ രീതിയിലുള്ള വളം തന്നെ ഞാനിപ്പം മത്തയ്ക്കിടാൻ പോകുന്നത്. അപ്പോൾ അന്ന് കുഞ്ഞിന് എക്സാം ആയതുകൊണ്ട് വീഡിയോ എടുക്കാൻ ആളില്ലാഞ്ഞതുകൊണ്ടാണ് അതന്ന് കാണിക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. ഇപ്പോൾ അത് കുക്കുംബറിനകത്ത് കുക്കുംബർ പിടിച്ചു തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഞാനൊരു ഷോർട്സ് എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടുന്ന സാധനം എന്ന് പറയാൻ ചാണകപ്പൊടിയാണ് നമ്മൾ കൂടുതലെടുക്കുന്നത്. രണ്ട് മൂടാകുമ്പോഴും നമുക്ക് ചാണകപ്പൊടി ഒരു നാലഞ്ചോളം കരണ്ടി എടുക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് എല്ലുപൊടി ഉണ്ട്. എല്ലുപൊടിയാണ് ഇനി എടുക്കുന്നത്. അതൊരു ഒന്നര എടുക്കാം. രണ്ട് മൂടിനാണ് എടുക്കുന്നത് കേട്ടോ. ഇനി അതേമാതിരി തന്നെ നമുക്ക് വേപ്പിൻ പിണ്ണാക്കും കൂടെ എടുക്കാം. ഇതുണ്ട്. ഈ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യുന്ന ഒരേ ഒരു സാധനം എന്താണെന്നറിയോ? ഇത് കടലപ്പിണ്ണാക്കാണ്. കടലപ്പിണ്ണാക്കിൻ്റെ പൊടി നമുക്ക് കിട്ടിയത്. അതും കൂടെ നമ്മൾ ഇതിനോടൊപ്പം തന്നെ മിക്സ് ചെയ്യും, നല്ലതുപോലെ മിക്സ് ചെയ്യും. ഇനി നമുക്കിതെല്ലാം കൂടെ എടുത്തിട്ട് മത്തൻ നട്ടേക്കുന്നിടത്തോട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഇതാണ് ഞാൻ നട്ട മത്ത. രണ്ട് മൂടുണ്ട്. അപ്പം അതിന് വളമിട്ട് കൊടുക്കാം. അതിനായിട്ട് നമുക്ക് ഇതിങ്ങനെ ഇങ്ങോട്ടൊന്ന് മാറ്റി ഇവിടുന്നൊന്ന് മണ്ണിളക്കി കൊടുത്തിട്ട് ഇത് നിറയെ അങ്ങ് വേരാ. ഇങ്ങനൊന്ന് മണ്ണ് നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി കൊടുക്കാം. നാല് വശത്തുനിന്ന് ഇതുപോലെ മണ്ണ് മാറ്റി കൊടുത്തിട്ട് ഈ വളം ഇട്ട് കൊടുക്കാം.
ഇതുപോലെ നമ്മൾ ഈ നാല് വശത്തൂടെ ഇങ്ങനെ വളമിട്ട് കൊടുക്കും. ഇനി നമുക്കതിൻ്റെ മേളിലോട്ട് കുറച്ച് മണ്ണിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, നമ്മളീ മത്ത നട്ടപ്പോഴുണ്ടല്ലോ എന്തൊക്കെ ചേർത്തിട്ടാണ് ഇട്ടേന്നറിയാവോ? മത്ത തൈ നടാൻ നേരം നമ്മൾ ചാണകപ്പൊടിയും ചാമ്പലും മാത്രമാണ് ചേർത്തിട്ട് ഇട്ടത്. ഇപ്പം രണ്ടാമത്തെ വളമാണ് നമ്മളിങ്ങനെ കൊടുത്തത്. അതെ, ഇനി ഇത് ഇനി ഇതിനെ ഇങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇതിനെ പ ഇത് പടർന്നതേ, ഇത് കണ്ടോ, ഇതിനി ഇങ്ങനെ ഇങ്ങോട്ടങ്ങ് പടർന്നോളും. ഇങ്ങനെ പടർന്ന് ഇങ്ങനെ അങ്ങ് പൊയ്ക്കോളും. വാഴയുടെ ചുവട്ടിലോട്ടും കപ്പയുടെ ചുവട്ടിലോട്ടും പോകത്തില്ല, ഇങ്ങനെ അങ്ങ് പോവും. ഇതിന് ശേഷം ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം നമുക്ക് തളിച്ച് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂട് മത്തയുടെയും നമ്മൾ വളമിട്ട് മണ്ണിട്ട് കൊടുത്ത് ഇനി ശേഷിക്കുന്നത് വെള്ളം ഒഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കും. ഏ അപ്പോഴേ എൻ്റെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് ഈ ചാനലൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്നെ സഹായിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.